നമസ്കാരം. The tarot insight journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ കറൻറ്റ് സിറ്റുവേഷൻ എന്താണെന്നും ഇപ്പോൾ നിങ്ങൾ ഫേസ് ചെയ്യുന്ന ചലഞ്ച് എന്താണെന്നും എന്താണ് പാസ്റ്റിലെ കാര്യം നിങ്ങൾ വിട്ടുകളയേണ്ടതെന്നും ഇനി എന്തിൽ ഫോക്കസ് ചെയ്യണം എന്നും നോക്കാം. നാല് കാർഡുകളാണ് കിട്ടിയിരിക്കുന്നത്. Five of Sword, Two of Cup, the Star, Ace of Pentacle. ഈ നാല് കാർഡുകളാണ് കിട്ടിയിരിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പ്രസൻറ്റ് സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പല കാര്യങ്ങളിലും ഒരു സംഘർഷത്തിലാണ് എന്ന് കാണുന്നു. പല തോൽവികളും നിങ്ങൾ ഏറ്റുവാങ്ങിയതായി കാണുന്നു. എന്ത് വില കൊടുത്തും നിങ്ങൾക്ക് ജയിക്കണം, വിജയം നേടണമെന്ന ഒരു ചിന്തയുമുണ്ട്. ചിലർ അവരുടെ സ്വാർത്ഥ താല്പര്യത്തിന് നിങ്ങളെ തോൽപ്പിച്ചു വച്ചിരിക്കുന്നതാണ് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഇപ്പോഴത്തെ ചലഞ്ച് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വ്യക്തിയുമായി കൂടിച്ചേർന്ന് സഹകരണത്തോടെ അല്ലെങ്കിൽ അവരുമായിട്ട് പങ്കാളിത്തത്തിൽ, അത് ഏത് കാര്യത്തിലുമാകാം, റിലേഷൻഷിപ്പിലാകാം അല്ലെങ്കിൽ കരിയറിലാകാം, എന്തിലാണെങ്കിലും ഒരുമിച്ച് പോകണം എന്ന ചിന്തയുണ്ട്. പക്ഷേ അങ്ങനെ ഒരു സാധ്യത ഇപ്പോൾ കിട്ടുന്നില്ല എന്നതാണ് പ്രശ്നം. നിങ്ങൾക്ക് ഒരു ആത്മാർത്ഥ സുഹൃത്തിനെയുമാകാം ആഗ്രഹിക്കുന്നത്. പക്ഷേ അങ്ങനെ ഒരു പങ്കാളിത്തം നിങ്ങൾക്ക് ആരിൽ നിന്നും കിട്ടുന്നില്ല. അതായത് ഒരു ആത്മാർത്ഥ ഒരു സുഹൃത്ത് പോലും നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടാത്തതാണ് നിങ്ങളുടെ പ്രശ്നമായി കാണുന്നത്. കാര്യങ്ങൾ ഒന്ന് തുറന്ന് പറയുവാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് പാസ്റ്റിലുള്ള എന്ത് കാര്യമാണ് വിട്ടുകളയേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് പ്രതീക്ഷയുടെയും വിശ്വാസത്തിൻ്റെയും അല്ലെങ്കിൽ ഒരു മാനസാന്തരം വരുവാൻ വേണ്ടിയുള്ള സ്റ്റാർ എന്ന കാർഡാണ് കിട്ടിയിരിക്കുന്നത്. ഇത് വളരെ നല്ല കാർഡാണ്. ഇതിന് ഈ കാർഡിൻ്റെ പരിണിത ഫലം പോസിറ്റീവായിരിക്കും. അതായത് പാസ്റ്റ് കാര്യങ്ങളിൽ നിങ്ങളെ വിട്ടുകളഞ്ഞുകൊണ്ട് ഒരു പ്രതീക്ഷയോടുകൂടി നിങ്ങൾക്ക് മുന്നോട്ട് പോകണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അത് കരിയറിലാകാം, മണി, ലവ് ആൻഡ് റിലേഷൻഷിപ്പിൽ എന്തിൽ തന്നെയായാലും ഒരു പുതിയ തുടക്കങ്ങളും ശുഭാപ്തി വിശ്വാസങ്ങളും നിങ്ങൾക്ക് കിട്ടുന്നതായി കാണുന്നു. ഇനി ലവ് ആൻഡ് റിലേഷൻഷിപ്പിൽ പ്രോബ്ലത്തിലിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് ആ വ്യക്തിയുമായിട്ടുള്ള വിള്ളലുകൾ മാറിക്കൊണ്ട് ഒരു പുതിയ സന്തോഷത്തോടു കൂടി പഴയ തെറ്റുകൾ ക്ഷമിച്ചുകൊണ്ട് പങ്കാളിയോട് കൂടിച്ചേർന്ന് പോകുവാൻ സാധിക്കുന്നു എന്നതാണ് കാണുന്നത്. പാസ്റ്റിലുള്ള ആ കാര്യങ്ങളെല്ലാം വിട്ടുകളഞ്ഞ് മുന്നോട്ട് പ്രതീക്ഷയോടെ മുന്നോട്ട് പോവുക.
ഏസ് ഓഫ് പെന്റക്കിൾ എന്ന ഈ കാർഡ് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാകുന്നു എന്നതാണ്. അത് ധനവികസനത്തിൻ്റെ മാർഗമാകാം, അല്ലെങ്കിൽ എന്തിൽ തന്നെയായാലും ഒരു പുതിയ വഴി നിങ്ങൾക്ക് തുറന്നു വരുന്നു എന്നതാണ്. നിങ്ങൾക്ക് സ്ഥിരമായ സ്റ്റെബിലിറ്റിയോട് കൂടിയ പണപ്രവാഹം, കരിയറിലാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലാണെങ്കിലും സ്റ്റെബിലിറ്റി വരുന്നു എന്നതാണ് ഇപ്പോൾ കാണുവാൻ സാധിക്കുന്നത്. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.